ക്ലാസ്സിൽ കയറിയ അഭിയും കൂട്ടുകാരും ഓരോരുത്തരെയായി വിളിച്ചിരുന്നു. അവരെ കൊണ്ട് രസകരമായ ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിച്ചു. അപ്പോഴാണ് മനു അവന്തികയെ വിളിക്കുന്നത്. അവന്തിക വന്ന് അവരുടെ അടുത്ത് നിന്നു. മോളൊരു പാട്ട് പാടിക്കേ. ഒട്ടും ആലോചിച്ചു നിൽക്കാതെ അവന്തിക പാടാൻ തുടങ്ങി. മറുത്തൊന്നും പറയാതെ തങ്ങൾ പറഞ്ഞ ഉടനെ പാടിയ അവന്തികയെ കണ്ട് അഭിയും കൂട്ടുകാരും ഒന്ന് ഞെട്ടി. അപ്പോഴാണ് അഭി അവന്തികയെ ശ്രദ്ധിക്കുന്നത്. ഇവളെയല്ലേ ഞാൻ രാവിലെ കണ്ടത്? അഭി മനസ്സിൽ പറഞ്ഞു. നീല കളറിലുള്ള കുർത്തിയിൽ അവൾ വളരെ സുന്ദരിയായിരുന്നു. കാറ്റിൽ അവളുടെ മുടി പാറിപ്പറക്കുന്നത് അഭി നോക്കി നിന്നു. നല്ല ഭംഗിയുള്ള കണ്ണുകളാണ് അവളുടേത്. പാട്ടുപാടുന്ന അവന്തികയെ അഭി കണ്ണുമ ചിമ്മാതെ നോക്കി നിന്നു. അവന്തിക പാട്ടുപാടി തീർന്നതും അവളെ അഭിനന്ദിച്ചുകൊണ്ട് മനു പറഞ്ഞു, വെരി ഗുഡ്, ഇങ്ങനെ വേണം പെൺകുട്ടികളായാൽ. അല്ലാതെ എനിക്കൊന്നും ചെയ്യാൻ വയ്യ എന്ന് പറഞ്ഞിരിക്കുകയല്ല വേണ്ടത്. ഇതൊക്കെ ഒരു എൻജോയ്മെൻ്റായി കാണണം. ഇതുതന്നെയായിരുന്നു അവന്തിക പെട്ടെന്ന് പാടിയപ്പോൾ അവർ ഞെട്ടിയതിൻ്റെ കാരണവും. അപ്പോഴേക്കും വൈശാഖ് ഓടി വന്ന് അവന്തികയുടെ ക്ലാസ്സിൽ കയറി. ഡാ, എന്താ ഇവിടെ? എൻ്റെ കൊച്ചിനെ ഒന്നും ചെയ്തില്ലല്ലോ. അതിന് ആ കൊച്ചിനെ ഞങ്ങൾക്കറിയില്ലല്ലോ, മനു പറഞ്ഞു. ആ സെക്കൻഡ് ബെഞ്ചിൽ രണ്ടാമതിരിക്കുന്ന കുട്ടിയാ. വൈശാഖ് അവന്തികയെ ചൂണ്ടിക്കാണിക്കുന്നത് കണ്ട അഭി ഒരു ഞെട്ടലോടെ ചോദിച്ചു, അവന്തികയോ? അതെ, നിനക്ക് അവളെ എങ്ങനെ അറിയാം? വൈശാഖ് അഭിയെ ഒന്ന് തുറച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇത് കേട്ട മനു, ആ ബെസ്റ്റ്, അവളിതാ ഇപ്പോൾ ഒരു പാട്ട് പാടി അങ്ങ് പോയതേ ഉള്ളൂ. നല്ല കൊച്ചാ, പക്ഷേ നിനക്ക് ചേരില്ല. പോടാ, ഞാൻ അവളെ വളയ്ക്കും, നീ നോക്കിക്കോ, മനുവിനോട് ദേഷ്യപ്പെട്ടുകൊണ്ട് വൈശാഖ് പറഞ്ഞു. നിങ്ങളിവിടെ നിൽക്കേ, ഞാൻ അങ്ങോട്ടൊന്ന് ചെല്ലട്ടെ. വൈശാഖ് അവന്തികയുടെ അടുത്തേക്ക് പോകാൻ ഒരുങ്ങിയപ്പോൾ അഭി അവനെ തടഞ്ഞു നിർത്തി. വാ മതി, നമുക്ക് പോകാം, ഇന്റർവെൽ തീരാറായി. നിങ്ങൾ പൊക്കോ, ഞാൻ ഇപ്പം വരാം. എത്ര ശ്രമിച്ചിട്ടും വൈശാഖ് വരാത്തത് കണ്ട അഭി അവനെ ബലമായി ക്ലാസ്സിൽ നിന്നും കൂട്ടിക്കൊണ്ടു പോകുന്നു. ഡാ, നിനക്കെന്താ? ഞാൻ അവളോടൊന്ന് സംസാരിക്കട്ടെ. നീ ഇപ്പോൾ ഒന്നും പറയണ്ട. എടാ, മനു പറഞ്ഞതുപോലെ അവൾ നിനക്ക് സെറ്റാകില്ല, വൈശാഖിനെ സമാധാനിപ്പിച്ചുകൊണ്ട് അഭി പറഞ്ഞു. അതെന്താ, അവൾ നിന്നോട് പറഞ്ഞോ? വൈശാഖ് കുറച്ച് ഗൗരവത്തോടെ ചോദിച്ചു. ഇല്ല, പക്ഷെ അവളുടെ ക്യാരക്ടർ വെച്ച് നോക്കുമ്പോൾ എനിക്കങ്ങനെയാ തോന്നുന്നത്, അഭി കുറച്ച് ഇടറിയ ശബ്ദത്തിൽ പറഞ്ഞു. അതിന് നീ അവളെ ഇപ്പോൾ കണ്ടതല്ലേ ഉള്ളൂ, പിന്നെ നിനക്കെങ്ങനെ അറിയാം അവളുടെ ക്യാരക്ടർ? സംശയത്തോടെ അഭിയെ നോക്കി വൈശാഖ് ചോദിച്ചു. അതൊക്കെ അറിയാം, നീ ഇപ്പോൾ ഇങ്ങ് വന്നേ, ക്ലാസ്സിൽ കയറണ്ടേ, വാ വാ. അഭി വൈശാഖിനെ പറയാൻ അനുവദിക്കാതെ ക്ലാസ്സിലോട്ട് കൂട്ടിക്കൊണ്ടുപോയി. ക്ലാസ്സിലിരുന്നപ്പോഴും അഭിയുടെ മനസ്സിൽ അവന്തികയായിരുന്നു.
അവളുടെ ഓർമ്മയാണല്ലോ എന്റെ മനസ്സിൽ. അതിനു മാത്രം എന്താ അവളിൽ എനിക്ക് തോന്നിയത് എന്നിങ്ങനെയെല്ലാം അഭി ചിന്തിച്ചു കൂട്ടുന്നു. അവളുടെ ചിരി, കണ്ണുകൾ, മുടിയിഴകൾ എല്ലാം ഒന്നൊന്നായി അവന്റെ മനസ്സിൽ മിന്നിമായുന്നുണ്ടായിരുന്നു. അവളെപ്പറ്റി ആലോചിക്കുമ്പോൾ അഭിയുടെ ചുണ്ടിൽ ഒരു ചെറു പുഞ്ചിരി വിരിയും. അഭിയുടെ അടുത്തിരുന്ന മനു അഭിയോട് എന്തോ ഒന്ന് ചോദിച്ചു. എന്നാൽ അഭി ഇതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. അവന്റെ മനസ്സ് അവളുടെ അടുത്തായിരുന്നു. മനു അഭിയുടെ കയ്യിൽ ഒന്ന് നുള്ളിക്കൊണ്ട് ചോദിച്ചു, ഡാ അഭി, നീ എന്തിനാ ചുമ്മാ ചിരിക്കുന്നേ? സാറ് കണ്ട സീനാ. അഭിക്ക് അപ്പോഴാണ് താൻ ക്ലാസ്സിലാണെന്ന് ഓർമ്മ വന്നത്. അഭി ഇടറിയ ശബ്ദത്തോടെ പറഞ്ഞു, ഏയ് ഒന്നുമില്ലടാ, ഞാൻ വെറുതെ എന്തോ ആലോചിച്ച് ചിരിച്ചതാ. അഭിയുടെ പരിഭ്രമം കണ്ട മനുവും വൈശാഖും അവനെന്തോ കാര്യമായി പറ്റിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഷേ, ഞാൻ എന്തിനാ അവളെപ്പറ്റി ആലോചിക്കുന്നേ? എനിക്കെന്താ പറ്റിയേ? എന്നിങ്ങനെയെല്ലാം അവൻ തന്റെ മനസ്സിനോട് തന്നെ ചോദിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും അവന്തികയെ കാണാൻ ഓരോ കാരണങ്ങൾ പറഞ്ഞ് അഭി അവളുടെ ക്ലാസ്സിൽ പോയിരുന്നു. അവന്തിക തന്റെ ക്ലാസ്സിൽ കൂട്ടുകാരുമായി സംസാരിക്കുകയായിരുന്നു. അവിടേക്ക് അഭിയും കൂട്ടുകാരും വരുന്നു. ഇത്തവണ അവരുടെ കൂടെ ആതിരയും വിദ്യയും ഉണ്ട്. അവർ ക്ലാസ്സിൽ കയറിയതും അവന്തിക ഓടി വന്ന് ആതിരയുടെ അടുത്ത് ചെന്ന് നിന്നു. ചേച്ചി. ആ അവന്തികയോ? നമ്മൾ കുറച്ച് നാളായില്ലേ കണ്ടിട്ട്, സുഖമാണോടാ? ആതിര അവന്തികയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. അതെ ചേച്ചി. ചേച്ചി ഇപ്പോൾ മോർണിംഗ് ബാച്ചിലാണല്ലേ? അതെ. പിന്നെ എന്തൊക്കെയുണ്ട്? കോളേജൊക്കെ ഇഷ്ടപ്പെട്ടോ നിനക്ക്? ആതിരയും അവന്തികയും സംസാരിക്കുന്നത് കണ്ട അഭിക്ക് അവർ തമ്മിൽ പരിചയമുണ്ടെന്ന് മനസ്സിലായി. അഭി അവിടേക്ക് ചെല്ലും മുമ്പേ വൈശാഖ് അവരുടെ അടുത്തെത്തി. അവന്തികയ്ക്ക് ആതിര അറിയാമോ? ആതിര എന്റെ ക്ലാസ്സിലാ. അവൾക്ക് വൈശാഖിനെ പെട്ടെന്ന് മനസ്സിലായില്ല. അതുകൊണ്ട് തന്നെ അവൾ പറഞ്ഞു, സോറി, ചേട്ടനെ എനിക്ക് മനസ്സിലായില്ല. ഇത് കേട്ട ആതിര മെല്ലെ ചിരിച്ചു. അവന്തിക തന്നെ ഇത്ര പെട്ടെന്ന് മറക്കുമെന്ന് വൈശാഖ് കരുതിയില്ല. അയ്യോ, എന്നെ മറന്നുപോയോ? കോളേജിൽ വന്ന ആദ്യ ദിവസം ക്ലാസ് ഏതെന്നറിയാതെ നിന്ന കുട്ടിയെ ഞാനല്ലേ ക്ലാസ് കാണിച്ചു തന്നത്? അതൊക്കെ മറന്നുപോയോ? അവൻ അവളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു. സോറി സോറി, ഞാൻ പെട്ടെന്ന് അത് ഓർത്തില്ല, ഇപ്പം മനസ്സിലായി, അവന്തിക ഒന്ന് ഓർത്തുകൊണ്ട് പറഞ്ഞു. അത് സാരമില്ല കുട്ടി, ഇപ്പോൾ ഓർമ്മ വന്നില്ലേ, അത് മതി. അവന്തികയെ ഇംപ്രസ് ചെയ്യാനായി വൈശാഖ് ശ്രമിക്കുന്നത് കണ്ട അഭി ആകെ ദേഷ്യത്തിലാവുന്നു. അവനെ എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റണമല്ലോ. ഈശ്വര, അതിപ്പോൾ എങ്ങനാ?
എന്നാലോചിച്ച് നിന്നപ്പോഴാണ് വിദ്യ അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അഭി മെല്ലെ വിദ്യയുടെ അടുത്ത് ചെന്ന് നിന്നു. നോക്കിടി, അവൻ ആ കൊച്ചിനെ ട്യൂൺ ചെയ്യുന്നത്. ഇപ്പോഴല്ലേ ഒരെണ്ണത്തിൻ്റെ പുറകെ പോയത്, എന്താ അല്ലേ? അഭി പറഞ്ഞപ്പോഴാണ് വിദ്യ വൈശാഖിനെ ശ്രദ്ധിച്ചത്. ഓ, അവൻ വന്നായിരുന്നോ? നീ നിൽക്ക്, ഞാൻ അങ്ങോട്ടൊന്ന് ചെല്ലട്ടെ. എന്താ അവൻ തള്ളുന്നത് എന്ന് അറിയണമല്ലോ. വിദ്യ വൈശാഖിൻ്റെ അടുത്തേക്ക് പോകുന്നു. ഇത് കണ്ട അഭി വളരെയധികം സന്തോഷിച്ചു. ഇനി അവൻ്റെ കാര്യം അവൾ നോക്കിക്കൊള്ളൂ, അഭി മനസ്സിൽ പറഞ്ഞു.